Retire SI Shri S Sasidharan കൂടെ ചേരുന്നുണ്ട്. ശ്രീ ശശിധരൻ, ജനമൈത്രി പോലീസിന്റെ ഭാഗമായി സംസ്ഥാനത്തൊരു വയോജന സംരക്ഷണ സമിതി പ്രവർത്തിച്ചിരുന്നു. ജനമൈത്രി കമ്മ്യൂണിറ്റി റിലേഷൻ ഓഫീസർ എന്ന നിലയിൽ അത് ഏകോപിപ്പിച്ചിരുന്ന ഉദ്യോഗസ്ഥനാണ് താങ്കൾ. ആ സമിതിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എങ്ങനെയാണ്? എന്തൊക്കെയാണ് ആ സമിതി ചെയ്തിരുന്നത്?
ഈ സമയത്ത് ഇത്രയുണ്ടെന്ന് പറയില്ല. ആ സമയത്ത് ഇങ്ങനെ എന്തുണ്ട്, വയോജനങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും ആ സമയത്ത് പോലീസിന്റെ ഇടപെടലുണ്ടാകും. ഒരു വയോജന സംരക്ഷണ സമിതി തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊന്നും പൊതുജന പബ്ലിക്കൂടെ ചേർന്നുള്ള ഒരു ജനമൈത്രി സമിതിയുടെ ഭാഗമാണ് പിന്നെ സംരക്ഷണ സമിതി. അപ്പൊ അതിൽ കൂടെ അത് ആശാ വർക്കേഴ്സ് ഇവര് നമ്മൾ കണക്റ്റഡ് ആണ്. അത് അംഗനവാടി ടീച്ചേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ എല്ലാ കാലങ്ങളിൽ എന്തെങ്കിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അപ്പൊ തന്നെ നമ്മളെ അറിയിക്കും. അപ്പൊ പോലീസ് അവിടെ തന്നെ എത്തും. എത്തിയിട്ട് അപ്പം തന്നെ നമ്മൾ വേണ്ടി ആദ്യം ഫസ്റ്റിലെ അവർ ഹോസ്പിറ്റലിൽ ചികിത്സ കൊടുക്കുക. അതിനുശേഷം നമ്മൾ അവരെ പുനരധിവസിപ്പിക്കുക. അവിടുത്തെ നമ്മൾ സെന്റർ എവിടെയാണോ മറ്റേ പുനരധിവസിപ്പിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട്. ഇവിടെ ഗാന്ധി ഭവന്, പിന്നെ മദർ തെരേസമ്മ കോൺവെന്റ്, ഇങ്ങനെ പല സ്ഥലങ്ങളുണ്ട്. അവിടെ നമ്മൾ പ്രവേശിച്ചിട്ട് പിന്നെ ആ ബന്ധുക്കളെ അവരെ കണ്ടെത്തിയിട്ട് വേണ്ട നടപടികളാണ് ചെയ്യുക. നിയമ നടപടി ചെയ്യുക. ആദ്യം അവരെ വിളിച്ചു വരുത്തും. വിളിച്ചു വരുത്തിയിട്ട് അതിനുള്ള പരിഹാരം നമ്മൾ ഉണ്ടാക്കുകയാണ്. ഉണ്ടാക്കിയില്ലെങ്കിൽ പിന്നെ നിയമ നടപടി ആദ്യമൊക്കെ തന്നെ ബാക്കി അടുത്ത ലെവലിൽ ചെയ്യാൻ പറ്റും. പക്ഷെ ഫസ്റ്റിൽ ഇങ്ങനെ ഒരാളിനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇവരെ വന്നു കഴിഞ്ഞാൽ അവര് ആദ്യം നമുക്ക് വേണ്ട പരിചരണം കൊടുക്കുക, ചികിത്സ കൊടുക്കുക. എന്നിട്ട് പോലീസിനെ ബന്ധപ്പെടുക. പോലീസാണ് ഏറ്റവും കൂടുതൽ ചെയ്യാനുള്ളത്. അപ്പൊ അതാണ് അങ്ങനെ ചെയ്യാനുള്ളത്.
അപ്പം ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിരിക്കും. നമുക്കറിയാം ഒരുപാടിടത്താണ്, ഒരുപാട് വീടുകളിൽ തന്നെ വയോജനങ്ങളുള്ളത്. ഈ മക്കളൊക്കെ തന്നെ പുറത്തുള്ള ഒരു സിറ്റുവേഷനൊക്കെ പലയിടത്തും ഉണ്ട്. അപ്പം ഇവരുടെ ഒരു സംരക്ഷണത്തിന് പോലീസിന്റെ ഭാഗത്തു നിന്നൊക്കെ തന്നെ ഇങ്ങനെ ഒരു നിർദ്ദേശം ഉണ്ടായിരിക്കും, ഇങ്ങനെയുള്ള വീടുകളിലൊക്കെ തന്നെ അങ്ങനെ നിർദ്ദേശം നൽകണമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ വയോജനങ്ങൾ മാത്രമുള്ള വീടാണ് അങ്ങനെയൊക്കെ ഉണ്ടോ?
ആൾറെഡി ഉണ്ട്, നിലവിലുള്ള ഇപ്പോഴും ഉള്ളത് തന്നെയാണ്. പക്ഷെ അത് ശരിക്കും ഫങ്ഷൻ ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. വയോജന സംരക്ഷണ സമിതി എല്ലാ പോലീസ് സ്റ്റേഷനിലും ഉണ്ട്. എല്ലാ രീതിയിലും ജനമൈത്രിയുടെ പോലീസിന്റെ ഭാഗമായിട്ട് എല്ലായിടും ഇപ്പോഴും നിലവിലുണ്ട്. അപ്പൊ ഇപ്പൊ എത്രമേ പ്രവർത്തിക്കുമെന്ന് എനിക്കും പറയാൻ പറ്റുന്നില്ല. കാരണം പലരും ഇപ്പോഴും എന്നെ വിളിക്കാറുണ്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുകയാണെങ്കിൽ വീട്ടിലെ പ്രശ്നങ്ങൾ തന്നെ വിളിക്കാറുണ്ട്. അവർ പോലീസ് സ്റ്റേഷൻ ബന്ധപ്പെടുമെന്ന് പറയാനല്ലാതെ നമ്മളിപ്പോ പെൻഷനായ ആളായതുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ലല്ലോ. പക്ഷെ അത് തീർച്ചയായിട്ടും നടപടി ഉണ്ടാകണം. കാരണം വെച്ചാൽ കുട്ടികൾ ഇങ്ങനെയുണ്ട്. അപ്പം ഇപ്പൊ ഞാനത് കേട്ടത് ഇപ്പൊ അവർക്ക് അവരുടെ പറഞ്ഞ കേട്ടിട്ട് അവരെ ബന്ധുക്കളെ അയൽവാസികൾ പോലും പറയുന്നില്ലെന്നാ പറയുന്നത്. അപ്പൊ അതൊരു ശരിയല്ല. അപ്പൊ എന്തായാലും നമ്മൾ പോലീസിന് ചെയ്യാൻ പറ്റുമല്ലോ. നമ്മൾ എന്ന് നിന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നവരല്ലേ. അപ്പൊ അവരെ ബന്ധുക്കളെ കണ്ടുപിടിക്കുക, അതാണ് അത്യാവശ്യമായിട്ട് ഇപ്പൊ ചെയ്യാനുള്ളത്. ആദ്യം ചികിത്സ കൊടുക്കുക, പിന്നെ കണ്ടുപിടിക്കുക ചെയ്യാൻ വേണം. എന്നിട്ട് വേണ്ട നടപടികൾ ഇവര് ഏറ്റില്ലെങ്കിൽ നമുക്ക് നിയമ നടപടികളോ മറ്റെന്താണോ ചെയ്യാൻ പറ്റുക. ആദ്യോഗിക്ക് തന്നെ ഒരു വിങ് തന്നെ ഉണ്ട് കളക്ടറേറ്റിൽ തന്നെ. ആദ്യോഗിക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നു. വയോജനങ്ങളുടെ അവിടെ പിന്നെ മീറ്റിംഗ് അവിടെ അതാ അവിടെ കോടതി പോലെ തന്നെ കൂടാറുണ്ട് ആദ്യയുടെ നേതൃത്വത്തിൽ. അങ്ങനെ അവിടുന്ന് തന്നെ നമുക്ക് നേരത്തെയൊക്കെയുള്ള സമയത്ത് തന്നെ വിചാരണ ചെയ്ത് പോലീസ് ഇംപ്ലിമെന്റ് ചെയ്യാൻ റിപ്പോർട്ട് തരാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള നടപടികളുണ്ടായിരുന്നു.
ഓക്കെ, ഇനിയും ഇതിൻ്റെയൊക്കെ ഒരു ഫങ്ഷനിങ് കൃത്യമായിട്ട് നടക്കേണ്ടത് ഒരു അത്യാവശ്യ ഘടകം തന്നെയല്ലേ ഇനിയുമെങ്കിലും ഭാവിയിലെങ്കിലും? ഇപ്പം നമുക്കറിയാം ഒരുപാടടുത്ത് വിദ്യാർത്ഥികളായിട്ടും അതേപോലെ തന്നെ ജോലിക്കൊക്കെ എല്ലാവരും വിദേശത്താണ്. അപ്പോൾ ഈ അച്ഛനും അമ്മയൊക്കെ മാത്രം താമസിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതിൻ്റെ ഫങ്ഷനിങ് ഒക്കെ കുറച്ചും കൂടെ പ്രാവർത്തികമാക്കി കുറച്ചും കൂടെ നല്ല രീതിയിൽ തന്നെ നടക്കേണ്ടത്. അതേപോലെ ഇതുപോലെയുള്ള പദ്ധതികളൊക്കെ തന്നെ പ്രൊമോട്ട് ചെയ്യേണ്ടതൊക്കെ ആവശ്യമാണ്.
അത്യാവശ്യമാണ്. കാരണം ഇല്ല, ഇപ്പൊ ഒന്നുമേ നടക്കുന്നില്ല. ഇപ്പോഴിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ആ സമയങ്ങളിൽ ജനമൈത്രി അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ DGP Sandhya madam അവർ നല്ലൊരു ഇനിഷ്യേറ്റീവ് എടുക്കുന്ന ഒരു ഓഫീസറായിരുന്നു. അപ്പൊ അവരുടെയൊക്കെയുള്ള കാലങ്ങളിൽ ഇതൊക്കെ നന്നായിട്ട് നടന്നിരുന്നു. ഇവിടെ തന്നെ വയോജനങ്ങളെ സംരക്ഷണ സമിതി നമ്മൾ ഇവിടുന്ന് ഒരു കൺസിഡർ കാർഡ്, വയോജന സംരക്ഷണ കാർഡ് ഇഷ്യൂ ചെയ്തിരുന്നു. ആ കാർഡിൽ ഇവർക്ക് മറ്റ് സ്റ്റേറ്റുകളിൽ ചെന്നാൽ പോലും ട്രാവൽ കൺസെഷൻ പോലും കിട്ടിയിരുന്നു നമ്മൾ ഇംപ്ലി ചെയ്തത്. അപ്പൊ അത് സംസ്ഥാനത്ത് മൊത്തം അത് പ്രാവർത്തികമാക്കാൻ വേണ്ടി അന്ന് DGP Sandhya madam നിർദ്ദേശം കൊടുത്തതാണ് പോലീസിന് മൊത്തമായിട്ട്. നമ്മളിവിടെ ചെയ്തതനുസരിച്ച് അന്നൊക്കെയെന്ന് പറഞ്ഞാൽ ഇവര് കൺസെഷൻ എല്ലാ മെഡിക്കൽ സ്റ്റോറുകളിലും ഒരു ബുക്ക് ലെറ്റർ അടിച്ചു കൊടുക്കുമായിരുന്നു. അപ്പൊ അതും കാർഡും കൊടുക്കുമായിരുന്നു. ഈ കാർഡ് ഇഷ്യൂ ചെയ്യുന്ന ഈ കാർഡ് കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന അതാത് സ്ഥാപനങ്ങളിൽ ഒരു കൺസെഷൻ വരെ കിട്ടുമായിരുന്നു. അത് മറ്റ് ജില്ലകളിലും, ഞാൻ Kollam Kottarakkara, Kollam റൂറലായിരുന്നു. പക്ഷേ Kollam സിറ്റിയിൽ പലയിടത്തും പിന്നീട് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. ഇപ്പം ഇത് ഇത്രയും നടക്കുന്നു എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അത്യാവശ്യമാണ് വയോജന സംരക്ഷണ സമിതി തീർച്ചയായിട്ടും സംസ്ഥാനത്ത് എല്ലാ പോലീസ് സ്റ്റേഷൻ വഴിയും അത് നടക്കണം. കാരണം അവരെ സംരക്ഷിക്കപ്പെടേണ്ടവരാണ്, അതിന്റെ നടപടി ഉണ്ടാകേണ്ടത് തന്നെയാണ്.
സർ, അതേപോലെ തന്നെ ഈ സേഫ്റ്റി അലാം എന്നുള്ളൊരു പദ്ധതി അതെങ്ങനെയാണ് അതിന്റെ ഒരു പ്രവർത്തനം, അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അതിന്റെ ഒരു ഐഡിയ എങ്ങനെയാണ്?
സേഫ്റ്റിയെല്ലാം ഇപ്പൊ അതൊന്നും ഫങ്ഷൻ ചെയ്യുന്നില്ല കേട്ടോ. അന്നൊക്കെ ഉണ്ടായിരുന്നു. അന്നൊക്കെ എല്ലാം ഇനിഷ്യേറ്റീവ് ചെയ്ത് അങ്ങനെയുള്ള ഓഫീസേഴ്സ്, ടോപ്പിലെ ഓഫീസേഴ്സ് അവർ ചെയ്യുന്ന DGP സന്ധ്യ മാഡത്തിന് അന്ന കാര്യങ്ങൾ ചെയ്ത്. ഇപ്പൊ അതൊന്നും നടക്കുന്നില്ല. അലാറം സംവിധാനം ഇപ്പൊ എങ്ങും ഇല്ല. ഇപ്പൊ എല്ലാം നിന്നു പോയിരിക്കുകയാണ്. ഇനിയിപ്പം ഗവൺമെന്റ് ലെവലിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടായി ഇനി വീണ്ടും ഇതൊക്കെ ഉദ്ദേശിച്ച് വന്നാൽ നന്നായിരിക്കും. ഇങ്ങനെയുള്ളവർക്ക് ബുദ്ധിമുട്ടുള്ള അനുഭവിക്കുക, അവർക്ക് വേണ്ട സംരക്ഷണം കൊടുക്കാനും ഒക്കെ പറ്റുമല്ലോ. വേണോ, അത്യാവശ്യമുള്ള കാര്യമാണ്.
അതെ അതെ, വളരെ നന്ദിയുണ്ട് സാർ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്. വളരെ ഗുരുതരമായിട്ടുള്ളൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.